നമ്മുടെ റോസിന് വേണ്ടിയിട്ട് പുതിയൊരു ടിപ്പ് ഞാൻ പറയാമേ. ഇത് എൻ്റെ ആപ്രിക്കോട്ട് റോസാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണിത് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിന് കൊടുക്കുന്നത് നമ്മൾ കിച്ചൺ വേസ്റ്റ് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു കമ്പോസ്റ്റാണ്. അതാണ് ഇതിൻ്റെ ചുവട്ടിൽ കൊടുക്കാൻ പോകുന്നത്. ഇതാണ് കിച്ചൺ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള combost. ഇങ്ങനെ ചുവട് ചെറുതായിട്ടൊന്ന് മാന്തണം. മാന്തിയതിന് ശേഷം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കരണ്ടിക്ക് ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ചുറ്റിന് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ആ മണ്ണുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആക്കി കൊടുത്താൽ മതി. നമ്മൾ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പൂ പോയതിന് ശേഷം വളങ്ങളും ഇതുപോലുള്ള കമ്പോസ്റ്റുകളും കൊടുക്കാൻ നിൽക്കാതെ പൂ ഉണ്ടായത് ഉണ്ടായി അത് നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതുപോലെയുള്ള വളങ്ങളും കമ്പോസ്റ്റുകളും ഒക്കെ ആ കൂട്ടത്തിൽ തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് പെട്ടെന്ന് പൂക്കൾ പോകുന്നതിന് മുമ്പ് തന്നെ പുതിയ ഷൂട്ടുകളും കാര്യങ്ങളുമൊക്കെ പ്ലാന്റിൽ വരത്തുള്ളൂ. പൂക്കൾ പോയാലും വേഗം തന്നെ ആ ഒരു പുതിയ ഷൂട്ടുകൾ വന്ന് നല്ല രീതിയിൽ പൂവിടാനായിട്ട് വീണ്ടും പൂവിടാനായിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ ആ പൂക്കൾ ഉള്ളപ്പോൾ തന്നെ വീണ്ടും ഇങ്ങനെയുള്ള എന്തെങ്കിലും വളങ്ങളോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ ഒക്കെ ചെടിക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.